Hi friends, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോവയ്ക്ക അവിയൽ പോലെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നാൽ അവിയലിന് വേണ്ട സാധനങ്ങൾ ഫുള്ളായിട്ട് നമുക്ക് വേണ്ടതാണ്. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് കോവയ്ക്ക നീളത്തിൽ മുറിച്ച് വെക്കണം. അത് മുറിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്താണ് വെളിച്ചെണ്ണ ഒരു ചട്ടിയിലേക്ക്, ഏത് ചട്ടിയാണോ ഉപയോഗിക്കുന്നത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കടുകിടുക. കടുകിട്ടിട്ട് അതൊന്നും പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കാറ്, നിങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ്. അമ്മ പറഞ്ഞു തന്നിട്ട് ഞങ്ങളങ്ങനെ അമ്മ ചെയ്തിട്ടും ഒക്കെ കണ്ട് പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ കുക്കിങ്ങൊക്കെ ഞാൻ അമ്മയുടെ അടുത്തു നിന്ന് അങ്ങനെ പഠിച്ചത് തന്നെയാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ പരീക്ഷിച്ച് നോക്കും, ഇതേപോലെ യൂട്യൂബ് കണ്ടിട്ടും പരീക്ഷിച്ച് നോക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോന്ന് പഠിച്ചു വന്നത്. ആ കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ കഴുകി നുറുക്കി വെച്ച ആ കോവയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കുക. കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് സാധനങ്ങൾ കൂടി ഇടാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും. ഉപ്പ് പാകത്തിനും ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് പാകത്തിന് ഉപ്പ് അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് ആവിയിൽ വേവിക്കുക. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ആവിയിൽ വേവിച്ചെടുക്കാനാണത് അടച്ച് വെച്ച് വേവിക്കാൻ പറയണത്. അതിങ്ങനെ ആവിയിൽ കിടന്ന് വെന്താൽ തന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോവയ്ക്കയുടെ പച്ച നിറമൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ അപ്പോൾ ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി എന്താണ് അത് ആ മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാ കോവയ്ക്കയ്ക്കും പിടിക്കണ വിധം ഇളക്കി കൊടുത്തിട്ട് അത് നല്ലൊരു പാത്രമായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്കത് വേവണ സമയം കൊണ്ട് ഇതിലേക്കൊരു അരപ്പ് ആവശ്യമുണ്ട്. അതിനായിട്ട് തേങ്ങ, ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക്, പിന്നെ ജീരകം, ഒരു കുറച്ച് കറിവേപ്പില എടുക്കുക. മുളക് നമുക്ക് നമ്മളെ എരിവിന് ആവശ്യമായിട്ട് എടുക്കുക കേട്ടോ. ഞാനിവിടെ 3 എണ്ണേ എടുത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് കഴിക്കാനുള്ള കാരണം. നമുക്ക് തോനെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടാം. എന്നിട്ട് അത് നമ്മൾ സാധാരണ അവിയലേക്ക് ചതയ്ക്കണ പോലെ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്താണ് അത്രേ വേണ്ടുള്ളൂ. വല്ലാണ്ട് അരയും വേണ്ട, എന്നൊന്ന് ക്രഷ് ചെയ്യും വേണം. അങ്ങനെ എന്താണ് നന്നായിട്ട് അരയണ്ട, ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക. അങ്ങനെ ചതച്ചെടുക്കുക.
എന്താണ് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചല്ലോ നമ്മളെ കോവയ്ക്ക, അതൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ആ പച്ച നിറമൊക്കെ വിട്ട് വന്നിട്ടുണ്ടാവും ആവി കയറിയിട്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ അരപ്പുണ്ടല്ലോ, ആ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൽ ചേർത്ത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കോവയ്ക്കയും ആ അരപ്പും നന്നായിട്ട് യോജിക്കുന്ന വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലായിടത്തേക്കും ആ തേങ്ങ എത്തിയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിക്കുക. അടച്ച് വെച്ച് വേവിച്ചിട്ട് എന്താണ് അത് തുറന്ന് നോക്കുമ്പോൾ നല്ല ആ തേങ്ങ ഒന്ന് വെന്ത് നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ടാവും. എന്താണ് അപ്പോൾ നല്ല സ്മെല്ല് വന്നതിന് ശേഷം അത് പിന്നെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അത് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോവയ്ക്ക വെന്തു എന്ന് നമുക്ക് ഒരു പരുവം നമുക്കറിയാമല്ലോ. അപ്പോൾ കുറച്ച് കറിവേപ്പില അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. ഞാനൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മീതെ കൂടെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ കുപ്പിയുടെ അടപ്പിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തണത്. അതിലിങ്ങനെ തൂവി കൊടുക്കുക. തൂവി കൊടുത്തതിന് ശേഷം അത് അടച്ച് വയ്ക്കുക. എന്താണ് അത് ചെയ്തതിന് ശേഷം അടച്ച് വയ്ക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മൾ ആവശ്യത്തിന് ചോറുണ്ണുമ്പോൾ എടുത്തിട്ട് ഉപയോഗിക്കാം.